നമ്മുടെ പറമ്പിലും വേലിയിറമ്പത്തുമെല്ലാം നിൽക്കുന്ന ധാരാളം സസ്യങ്ങളുണ്ട്. പലതും ഏറെ ഔഷധ ഗുണമുള്ളവയാണ്. മെഡിക്കൽ സയൻസ് പണ്ട് ഇത്രയും വികസിക്കാത്ത കാലത്ത് രോഗങ്ങൾക്കുള്ള പരിഹാരമായും ആരോഗ്യത്തിനായും ഇത്തരം പല സസ്യങ്ങളും പൂർവികർ ഉപയോഗിച്ചിരുന്നു. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും മുടിക്കുമെല്ലാം തന്നെ ഔഷധ ഗുണം നൽകുന്നവയായിരുന്നു ഇത്. ചിലപ്പോൾ തീരെ ചെറിയ സസ്യമായിരിക്കും, എന്നാൽ മരുന്ന് ഗുണം ഏറെയായിരിക്കും. അത്തരത്തിലൊന്നാണ് മുക്കുറ്റി. നമ്മുടെ കേരളത്തിൽ സുലഭമായി കണ്ടുവരുന്ന ഒരു സസ്യമാണ് മുക്കുറ്റി. മുക്കുറ്റിയുടെ ഔഷധ ഗുണങ്ങൾ നിരവധിയാണ്. മുക്കുറ്റി വെന്ത വെള്ളം മൂത്ത പ്രമേഹവും പിടിച്ചു കെട്ടും. മുക്കുറ്റി ഏറെ ഔഷധ ഗുണമുള്ള സസ്യമാണ്. ഇത് പല രീതിയിലും ഉപയോഗിക്കാം. പാരമ്പര്യ രോഗങ്ങളിലൊന്നാണ് പ്രമേഹം. ഇത് അധികമായാൽ ഇൻസുലിൻ പോലുള്ള കുത്തിവയ്പ്പുകൾ അത്യാവശ്യമായി വരും. പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണ് മുക്കുറ്റി. മുക്കുറ്റി മുഴുവനായും പറിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കി അത് വെള്ളത്തിൽ തിളപ്പിച്ച് കുടിക്കാവുന്നതാണ്. അതുപോലെ പനി, കഫക്കെട്ട്, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾക്കുള്ള നല്ലൊരു നാട്ടുവൈദ്യം കൂടിയാണിത്. വിട്ടുമാറാത്ത ചുമയ്ക്ക് മുക്കുറ്റി ചതച്ച് അതിൽ ഒരു സ്പൂൺ തേൻ മിക്സ് ചെയ്ത് കഴിച്ചാൽ ചുമ മാറുന്നതായി കാണാം. പനി കാരണമുള്ള തലച്ചൂടും വേദനയും കുറയ്ക്കാനാണ് മുക്കുറ്റി അരച്ച് നെറ്റിയിൽ പുരട്ടുന്നത്. ഇതിട്ട് തിളപ്പിച്ച വെള്ളം നല്ലതാണ്. ഇത് കഫക്കെട്ട് ഒഴിവാക്കും. തേനിൽ മുക്കുറ്റി നീര് കലർത്തി കുടിക്കുന്നത് കഫക്കെട്ടിനും ജലദോഷത്തിനും മരുന്നാണ്. ആയുർവേദ പ്രകാരം ശരീരത്തിലെ വാത, പിത്ത, കഫ ദോഷങ്ങൾ നീക്കാൻ സഹായിക്കുന്ന ഒന്നാണിത്. ഇവ ബാലൻസ് ചെയ്താൽ തന്നെ രോഗവിമുക്തി നേടാവുന്നതാണ്. ഇതിന് സഹായിക്കുന്ന ശരീരത്തിന് തണുപ്പ് നൽകുന്ന ഒന്നാണ് മുക്കുറ്റി. ഇതിനു പുറമെ വിഷചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഒന്നുകൂടിയാണിത്. വിഷജീവികളുടെ കടിയേറ്റാൽ ഈ ഭാഗത്ത് ഇത് അരച്ചു പുരട്ടിയാൽ മതിയാകും. ഇതിൻ്റെ ഇലകൾ വെറും വയറ്റിൽ ചവച്ചരച്ച് കഴിക്കുന്നതും ഇത് അരച്ചു കഴിക്കുന്നതും നല്ലതാണ്. വയറിൻ്റെ ആരോഗ്യത്തിനും ഇതേറെ ഉത്തമമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഇത് നല്ലതാണ്. ഇത് അരച്ച് മോരിൽ ചേർത്ത് കഴിച്ചാൽ വയറിളക്കത്തിൽ നിന്നും മോചനം നേടാവുന്നതാണ്.